Happy Christmas. Happy Christmas. Happy Christmas. Happy Christmas. Happy Christmas.
നമ്മെ തെരഞ്ഞെടുത്ത, നമ്മെ വിളിച്ച നമ്മുടെ കർത്താവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു സെലിബ്രേഷനിലും കർത്താവിന്റെ പ്രസൻസിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്.
അപ്പൊ ഇനി നമുക്ക് കോമ്പറ്റീഷനിലേക്ക് കടന്നാലോ? നമ്മള് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്നത് കരോൾ മത്സരമാണ്. ഓക്കെ, ഇതിൽ ആദ്യം പാടാൻ അവസരം കിട്ടിയ ഭാഗ്യവാൻ, ആ ഭാഗ്യവാന്റെ ടീം ഏതാണ്? ഭാഗ്യവതിയാണ്.
ലോകം കണ്ണിൽ ഇനിയെന്നും.
നല്ലൊരു കൈ, നല്ലൊരു കൈ.
വിണ്ണിലായി താരകം വഴിദീപമായി രാവിൽ വീഥിയിൽ ഗായകർ വരമേകി മോറാൻ പാടി. വിൺമഹിമ ഇന്നെതിച്ചു ഇന്നീ ഭൂവിൽ വാത്സല്യപ്പൂമഴയായി ഇന്നീ രാവിൽ മനതാരിൽ ഉത്സവമായി ഉണ്ണിയേശു പിറന്ന ദിനം. Merry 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 Christmas, Merry Christmas.
ദൈവിക ജീവനും സ്വർഗീയ നന്മയും കാത്തിടും കരുതിടും നാഥൻ എന്നെന്നും. ബോണത്താലേ, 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 ബോണ.
താലേ. ഒന്നായി തീരാൻ.
4, 5, 6. Ready, 1 2 3 start. 1, 2, 4, 6.
3, 5,
ഇനിയെന്നും
19.
തീരാഗന്ധം. Bon Natale, Bon Natale, Bon Natale, Bon Natale, Bon Natale.